ഈ ജൂലൈ മുപ്പതാം തീയതി വയനാട്ടിൽ ഉണ്ടായ പ്രകൃതി ദുരന്തം നമ്മെല്ലാവരുടെയും ഹൃദയം പിളർക്കുന്നതാണ്. മുണ്ടകൈയിലും ചൂരൽ മലയിലുമായി സംഭവിച്ച ഉരുൾപൊട്ടലുകൾ കേരളം കണ്ടിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും ഭീകരമായതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്രമാത്രം വേദനാജനകമായ കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അവിടുത്തെ വിശദാംശങ്ങൾ വിശദീകരിക്കുക തന്നെ ബുദ്ധിമുട്ടാണ്. അത്രമാത്രം ആണ് ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങളും ജീവഹാനിയും. ഇപ്പോൾ തന്നെ പത്ത് മുന്നൂറോളം പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. അതിനേക്കാൾ കൂടുതൽ ആൾക്കാരെ കാണാതെ പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു പ്രദേശം മുഴുവൻ അപ്രത്യക്ഷമായിരിക്കുന്നു. അനേകം കുടുംബങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടതായിട്ട് മാറിയിരിക്കുന്നു. അനേകരുടെ ജീവൻ, കുടുംബങ്ങളുടെ നാളിതുവരെയുള്ള സമ്പാദ്യങ്ങൾ എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന വേദനകൾ വാസ്തവത്തിൽ ഇത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയം അലിയിക്കുന്നതാണ്. ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഒന്നാമതായി അവരോട് അനുകമ്പയോടുകൂടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ശേഷിച്ചിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവർ ജീവിതത്തിൽ ഇനിയും പ്രത്യാശ നശിക്കാതെ മുന്നോട്ട് പോകുവാൻ അവർക്ക് ശക്തി ലഭിക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. മാത്രമല്ല, എങ്ങനെയൊക്കെ അവർക്ക് ഒരു സഹായഹസ്തം നീട്ടിക്കൊടുക്കുവാൻ സാധിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്കുള്ളതിൻ്റെ ഒരു പങ്ക് അവർക്കുമായി കൂടി പങ്കുവയ്ക്കുവാൻ നമ്മൾ തയ്യാറാകണം. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയ കാലഘട്ടത്തിൽ ആ പ്രളയ ബാധിത പ്രദേശങ്ങളിലെ ആളുകളെ സഹായിക്കാൻ വേണ്ടി എല്ലായിടത്തു നിന്നും സഹായ കരങ്ങൾ നീളുകയുണ്ടായി.
ഈ ദുരന്തത്തിലും വേദനിക്കുന്നവരെ സഹായിക്കുവാൻ നമുക്ക് ഒത്തുചേരാം. മാനന്തവാടി, താമരശ്ശേരി, കോഴിക്കോട്, സുൽത്താൻ ബത്തേരി എന്നീ നാല് രൂപതകളുടെ പരിധിക്കുള്ളിലുമാണ് ഈ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. അവിടെയുള്ള അധികാരികളുമായിട്ട് രൂപതാ കേന്ദ്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുകയുണ്ടായി. സാമൂഹ്യ സേവന വകുപ്പുകളുടെ നേതൃത്വത്തിൽ ആണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പിന്നീട് ഇവരുടെ പുനരധിവാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ചങ്ങനാശ്ശേരി അതിരൂപത ഇപ്രകാരം ചെയ്യുവാനാണ് ആഗ്രഹിക്കുക. കെ സി ബി സിയും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സീറോ മലബാർ സഭയും ഇക്കാര്യത്തിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു. ഈ വരുന്ന നാലാം തീയതി ഞായറാഴ്ച ഇക്കാര്യത്തെക്കുറിച്ച് ജനങ്ങളെ അറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വൈദികർ ഒരു ഫണ്ട് രൂപീകരിക്കുവാൻ ഉള്ള നേതൃത്വം കൊടുക്കണം. എല്ലാവരും തങ്ങളുടെ കഴിവനുസരിച്ച് ഈ ദുരിതബാധിതരെ സഹായിക്കുവാൻ തയ്യാറായി മുന്നോട്ട് വരണം. നാലാം തീയതി ഈ കാര്യങ്ങളെ വിളിച്ചറിയിച്ച് പതിനൊന്നാം തീയതി ഞായറാഴ്ച ഒരു സ്വത്രകാഴ്ചയായിട്ട് സംഭാവനകൾ സ്വീകരിക്കുവാൻ ശ്രദ്ധിക്കണം. തുടർന്ന് വരുന്ന ഞായറാഴ്ചയ്ക്ക് മുമ്പായിട്ട് ഈ തുക രൂപതാ കേന്ദ്രത്തിൽ എത്തിക്കുവാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സാമൂഹ്യ സേവന വകുപ്പിൻ്റെ നേതൃത്വത്തിലായിരിക്കും ഈ അതിരൂപതയിൽ നിന്ന് സമാഹരിക്കുന്ന എല്ലാ സംഭാവനകളും ഒന്നു ചേർത്ത് ബന്ധപ്പെട്ട ദുരിതബാധിതർക്ക് ലഭിക്കത്തക്ക രീതിയിൽ പിന്നീട് അതെല്ലാം വിലയിരുത്തി അവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് ചർച്ച ചെയ്ത് അത് വിനിയോഗിക്കുന്നതാണ്. നമ്മുടെ അതിരൂപതയിലെ എല്ലാ ഇടവുകളും സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഈ കാര്യത്തിൽ സഹകരിക്കാൻ സന്നദ്ധതയുള്ള വ്യക്തികളും ഒക്കെ ഈ കാര്യത്തിൽ മനസ്സ് തുറക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇവയെല്ലാം സമാഹരിച്ച അതിരൂപതയുടെ ഒരു സഹായ ഹസ്തമായിട്ട് നമുക്ക് ഈ പ്രദേശത്തെ നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതുപോലെയുള്ള ദുരിതങ്ങൾ ആരെയും ഏതവസരത്തിലും ബാധിക്കാവുന്നതാണ്. നമ്മുടെ ആ സാഹോദര്യം, നമ്മുടെ ആ സ്നേഹം, നമ്മളൊരു കുടുംബമാണ്. അത് ജാതി മത ഭേദമന്യേ വേദനിക്കുന്നവരെ മനസ്സിലാക്കുവാനും അവർക്ക് ഒരു നല്ല അയൽക്കാരനെ പോലെ പ്രവർത്തിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മുടെ ക്രിസ്തീയ സ്നേഹവും സാഹോദര്യവും അതാണല്ലോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.